Maharani Wedding Collections, the classic bridal world.
Kothamangalam സംഭവവുമായി ബന്ധപ്പെട്ട് കോടതി റിമാൻഡ് ചെയ്ത രണ്ടുപേരെ Muvattupuzha സബ് ജയിലിൽ Mathew Kuzhalnadan M L A സന്ദർശിച്ചു. ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തതിന് കള്ളക്കേസെടുത്താണ് രണ്ടുപേരെയും ജയിലിലാക്കിയതെന്ന് സന്ദർശനത്തിന് ശേഷം എം എൽ എ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
കോതമംഗലത്തുണ്ടായ സമരവുമായി ബന്ധപ്പെട്ട് റിമാൻഡിലായവരെ Mathew Kuzhalnadan M L A Muvattupuzha sub ജയിലിൽ സന്ദർശിച്ചു. നേര്യമംഗലത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരാമ്മയുടെ മൃതദേഹവുമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് കോതമംഗലത്തുണ്ടായത്. ഇതേ തുടർന്നാണ് വിവിധ വകുപ്പുകൾ ചേർത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തത്. ഇതിൽ രണ്ടുപേരെയാണ് കോടതി കഴിഞ്ഞ ദിവസം റിമാൻഡ് ചെയ്തത്. കോൺഗ്രസ് പ്രവർത്തകരായ ജയ്മോനെയും കവളങ്ങാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ ചാക്കോയെയുമാണ് കോടതി റിമാൻഡ് ചെയ്തത്. ജനങ്ങൾക്ക് വേണ്ടി സമരം നടത്തിയതിനാണ് രണ്ടുപേരെയും ജയിലിലാക്കിയതെന്ന് Mathew Kuzhalnadan M L A സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സഹപ്രവർത്തകർക്ക് അഭിവാദ്യമർപ്പിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
കള്ളക്കേസിൽ കുടുക്കി അകത്തിട്ട പ്രവർത്തകരെ സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. പോലീസ് വൈരാഗ്യബുദ്ധിയോടുകൂടി ഒരു ജനകീയ സമരത്തെ അടിച്ച് അമർത്താൻ ശ്രമിച്ചതിൻ്റെ പരിണിതഫലമായിട്ടാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായിട്ടുള്ള ഷൈജൻ ചാക്കോയും അതുപോലെ ജയ്മോനും ഇന്ന് ജയിലിലായിട്ടുള്ളത്. ഈ പോരാട്ടത്തിന് വേണ്ടി ജയിലറയിൽ പോകാൻ തയ്യാറായ ഞങ്ങളുടെ പ്രവർത്തകരെ ഈ സന്ദർഭത്തിൽ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഇതൊരു പാർട്ടിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ കുടുംബത്തിലോ കാര്യത്തിന് വേണ്ടിയിട്ടല്ല, ഒരു പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് വനയോര മലയോര മേഖലയിലെ കർഷകരുടെ വികാരം ഏറ്റെടുത്ത് അവരുടെ മനപ്രയാസവും നോവും മനസ്സിലാക്കി ഒരു സമരത്തിന് ഇറങ്ങിത്തിരിച്ചതിനാണ് അവർ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത്. അവർ ജയിലിലായിരിക്കുമ്പോഴും ആ വിഷയത്തോട്, ആ കോസിനോട് ശക്തമായ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വളരെ വർദ്ധിത വീര്യത്തോടു കൂടി തന്നെ ആ വിഷയവുമായി മുന്നോട്ട് പോകണം എന്നാണ് പറഞ്ഞത്. ആ ഒരു പോരാട്ട വീര്യത്തെ കൂടി ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക. ഞാൻ അവരോട് പറഞ്ഞു, ഒരുപക്ഷെ ഇന്ന് ഞാനും കൂടി നിങ്ങൾ കൂട്ടിന് വരുമോ ഇല്ലയോ എന്നുള്ളത് ഇന്ന് ഉച്ചയാകുമ്പോൾ അറിയാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഞാനും ജയിൽവാസം അനുഭവിക്കും, പ്രയാസമില്ല. ഇതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇറങ്ങുന്നത്. പക്ഷേ കോടതി വിധിയിൽ ശുഭപ്രതീക്ഷയാണ് ഉള്ളത്.
A one Textiles, Nehru Park, Muvattupuzha.